ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വത സ്വതന്ത്രരാക്കുകയും ചെയ്യും. അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്. ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും എന്ന് നീ പറയുന്നത്? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വത സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നിങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണെന്ന് എനിക്കറിയാം. എന്നിട്ടും നിങ്ങൾ എന്നെ കൽ കൊല്ലാൻ ആലോചിക്കുന്നത് ആലോചിക്കുന്നു. കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു. നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു. അവർ പറഞ്ഞു, അബ്രാഹമാണ് ഞങ്ങളുടെ പിതാവ്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളാണെങ്കിൽ അബ്രാഹത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് കേട്ട സത്യം നിങ്ങളോട് പറഞ്ഞ എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു. അബ്രാഹം ഇങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജാരസന്തതികളല്ല, ഞങ്ങൾക്ക് പിതാവ് ഒന്നേയുള്ളൂ, ദൈവം. യേശു അവരോട് പറഞ്ഞു, ദൈവം ആണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വമേധയാ വന്നതല്ല, അവിടുന്ന് എന്നെ അയച്ചതാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ തൻ്റെ വചനത്തിൽ നിലനിൽക്കേണ്ടതിൻ്റെ പരമപ്രധാനമായ പ്രാധാന്യം ഊന്നിപ്പറയുന്നത് നാം കേൾക്കുന്നു. സ്വാതന്ത്ര്യത്തിലേക്കും സത്യത്തിലേക്കും ആത്മീയ വിമോചനത്തിലേക്കും ഉള്ള പാതയിൽ അവൻ നമുക്ക് ഒരു വെളിച്ചം നൽകുന്നു. അചഞ്ചലമായ വ്യക്തതയോടെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഈ വാക്കുകൾ കേവലമൊരു ക്ഷണം മാത്രമല്ല, സത്യവുമായുള്ള ആഴത്തിലുള്ള പരിവർത്തനാത്മക ബന്ധത്തിലേക്കുള്ള ആഹ്വാനമാണ്. യേശുവിൻ്റെ വചനത്തിൽ വസിക്കുകയെന്നാൽ അവൻ്റെ വചനത്തിൽ ജീവിക്കുക, വസിക്കുക, നിലനിൽക്കുക. നമ്മുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും രൂപപ്പെടുത്താൻ അവരെ അനുവദിക്കുന്നു. സത്യത്തിൽ ജീവിക്കാനുള്ള ഒരു പ്രതിബദ്ധതയാണ് ഒരു യഥാർത്ഥ ശിഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. ശാശ്വതവും യാഥാർത്ഥ്യവും ഉൾക്കൊള്ളാൻ ലൗകിക മിഥ്യാധാരണകളുടെ ഉപരിപ്ലവതയ്ക്ക് മുകളിൽ ഉയരാൻ നമ്മെ വെല്ലുവിളിക്കുന്ന തുടർച്ചയായ വളർച്ചയുടെയും പഠനത്തിൻ്റെയും പഠിക്കാത്തതിൻ്റെയും ഒരു യാത്രയാണിത്. യേശു സംസാരിക്കുന്ന സ്വാതന്ത്ര്യം ശാരീരികമോ സാമൂഹികമോ ആയ ചങ്ങലകളെ മറികടക്കുന്നു. ഇത് പാപത്തിൻ്റെയും ഭയത്തിൻ്റെയും അജ്ഞതയുടെയും ചങ്ങലകളിൽ നിന്ന് ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും മോചനമാണ്. യേശുവിനെ സത്യത്തിൻ്റെ ഉറവിടമായി അംഗീകരിക്കുമ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ താക്കോൽ നാം കണ്ടെത്തുന്നു. ഈ സ്വാതന്ത്ര്യം നമ്മുടെ മുൻകാല തെറ്റുകളുടെ ഭാരമോ വിധിയെക്കുറിച്ചുള്ള ഭയമോ ഭാരമില്ലാതെ ലക്ഷ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിതം നയിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. യഹൂദന്മാരുമായുള്ള യേശുവിൻ്റെ സംഭാഷണം ആത്മീയ വശത്തെയും സ്വാതന്ത്ര്യത്തെയും കുറിച്ചുള്ള ഒരു അടിസ്ഥാന സത്യം വെളിപ്പെടുത്തുന്നു. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ നിർവചിക്കുന്നത് നമ്മുടെ ജൈവിക വംശപരമ്പരയോ ബാഹ്യബന്ധങ്ങളോ അല്ല, മറിച്ച് അവൻ്റെ വചനത്തിൻ്റെ സത്യം കേൾക്കാനും അംഗീകരിക്കാനും ജീവിക്കാനുമുള്ള നമ്മുടെ സന്നദ്ധതയാണ്. അസത്യങ്ങളും ക്ഷണികമായ തൃപ്തികളും നിറഞ്ഞ ഒരു ലോകത്തിൽ തൻ്റെ വചനത്തിൽ സ്ഥിരവും അചഞ്ചലവുമായ ഒരു അടിത്തറ യേശു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് യഥാർത്ഥ ശിഷ്യന്മാരാകാനും യേശുവിൻ്റെ പഠിപ്പിക്കലുകളുടെ സത്യത്തിൽ നങ്കൂരമിടാനും സത്യം അറിയുന്നതിലൂടെയും ജീവിക്കുന്നതിലൂടെയും ലഭിക്കുന്ന സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യവും സമാധാനവും അനുഭവിക്കുവാനും ശ്രമിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ അത് തീർത്തും ആവശ്യമുള്ള ഒരു ലോകത്തിൽ നാം പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിമോചനത്തിൻ്റെയും വഴിവിളക്കുകളായി മാറുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.